എന്താ പറയാ, നാളെ ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കോ ഇല്ലേ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്കിപ്പോ യാതൊരു ഉറപ്പില്ല. Because എനിക്ക് ഓരോ എന്താ പറയാ, എന്നെ തട്ടിക്കളയോന്ന് പറഞ്ഞിരിക്കുകയാണ്.
2009 മോഡൽ SFX ആണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
നമ്മൾ ഇതിൻ്റെ വണ്ടിയുടെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഈ വണ്ടി തേർഡ് ഓണർഷിപ്പ് ആണല്ലോ ബ്രോ. വീണ്ടും നമ്മൾ വരുമ്പോഴത്തേനും ഈ വണ്ടിയുടെ കളറ് ഡീപ്പ് പർപ്പിൾ തന്നെയാണല്ലോ RT ഡീറ്റെയിൽസിൽ കിടക്കുന്നത്, RTOയുടെ ഡീറ്റെയിൽസിൽ കിടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളതിനെ ഈ നിങ്ങൾ അടിച്ചു വെച്ചേക്കുന്ന പ്ലച്ചനേന്നിരിക്കുന്ന മഞ്ഞ കളറിലേക്ക് മാറ്റാഞ്ഞത്? അപ്പോൾ വണ്ടി നിയമവിരുദ്ധമായിട്ടാണ് കളത്തിലിറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടികൾ എടുത്തിട്ടാണ് അവർ മറിച്ച് വിൽക്കണം. അവിടെ നിന്ന് എന്തൊക്കെയാണ് കടത്തിക്കൊണ്ടുവരുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
എന്താ അവിടുന്ന് കടത്തിക്കൊണ്ടിരുന്നേ? അല്ല, അവിടുന്ന് കടത്തിക്കൊണ്ടിരുന്നത് എന്താ?
നാളെ ഇങ്ങനെ എനിക്കറിയാൻ പോണത് സ്വർണ്ണക്കടത്തിൽ lechuzz kochikkari achayathi യൂട്യൂബറകത്ത്.
ബ്ലാക്ക് മണി കുറെ പൈസ ഉണ്ട്, അത് എങ്ങനെ റോൾ ചെയ്യണം, എന്താണ്?
അതായത് ആ ഷോറൂമിൽ നമ്മൾ ആദ്യം ഗോൾഡ് സ്മഗ്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, രണ്ടാമതിപ്പോൾ ബ്ലാക്ക് മണിയുടെ കാര്യങ്ങൾ പറയുന്നു. അതായത് ആ ഷോറൂമിലെ ആളുകൾ ഖുറേഷി എബ്രാമിൻ്റെ കൊച്ചച്ഛൻ്റെ മോനാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാർ പറയുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ജൊട്ടം ബലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് ബട്ടണെങ്കിലും കമൻറ്റായിട്ട് ഇട്ട് വെക്കുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായിക്കും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ മനമറിഞ്ഞ് സഹായിക്കാൻ പറ്റുന്നൊരു അവസരമാണ്. നല്ല മനസ്സിനുടമകളെല്ലാം ഉപയോഗിച്ചോളൂ. കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കൂടെ ഇട്ട് തുടങ്ങിക്കോ. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിക്കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെങ്ങനെ കിട്ടി ഈ pajero, ആ പജീറോയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സഹകരണത്തിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് വ്യൂസ് അത് പോകുന്നുണ്ടായിരുന്നു. എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഇത്രയും വ്യൂസൊക്കെ പോകുന്നത്. ഏതായാലും അതിനൊരുപാട് നന്ദി. നമ്മൾ ആ പുള്ളിക്കാർ കാശുണ്ടാക്കുന്നതിനോ കച്ചവടം ചെയ്യുന്നതിനോ pajero വിൽക്കുന്നതിനോ ഒന്നും നമ്മളെതിരല്ല. കച്ചവടം ചെയ്യാം, എല്ലാം നല്ലതാണ്, കച്ചവടം ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ കള്ളത്തരം പറഞ്ഞുള്ള കച്ചവടം ചെയ്യരുത്, അതിന് മാത്രമുള്ളൂ ഞാനെതിര്. അപ്പോൾ ജാസിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ അത് കാണുക. അതിനകത്ത് ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. CCTV വിഷ്വലും ഫുട്ടേജും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതിന് ഈ പുള്ളിക്കാരിയുടെ മറുപടി വന്നിട്ടുണ്ട്. കൊള്ളാം, നന്നായിരിക്കട്ടെ. ഏതായാലും നമ്മൾ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇത് വെറും ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് മാത്രം കണക്കാക്കുക, ഒരു ഫൺ ടൈമായിട്ട് കണക്കാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം കൊച്ചിക്കാരിയുടെ വീഡിയോ കണ്ടു തുടങ്ങാം.
കേരളം കത്തുന്നത് മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ പാൻ ഇന്ത്യയാണ് കത്താനായിട്ട് പോണത് ഗൈസ്. അങ്ങനെ നമ്മുടെ CCTV vision അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. കള്ളന്മാരാണ് കേട്ടോ. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാവും, രണ്ട് കള്ളന്മാരുണ്ട് അതിൽ. ജിതിനെ, ജാസേ, നിന്റെ കളി കഴിഞ്ഞ് എന്തായാലും നീ കുറച്ചേരത്തേക്ക് നീ അങ്ങോട്ട് മാറിന്നോ. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ഗെയിം എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പറയാനായിട്ട് വെച്ച കാര്യങ്ങളാണ് അവനായിട്ട് എനിക്കത് എന്തായാലും ഓപ്പൺ ആക്കി എല്ലാം സെറ്റ് ചെയ്ത് എനിക്ക് തന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടു.
അപ്പോൾ ആ വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കണം. ആ ആ ആ വീഡിയോയുടെ കറക്റ്റ് സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്.
എന്താണിത്? മുഖം കാണിക്കേ, നമുക്ക് മുഖം കാണണ്ടേ? എന്നെങ്കിലല്ലേ നമുക്ക് കണ്ട് ആസ്വദിച്ച് റിയാക്ട് ചെയ്യാൻ പറ്റൂ. കണ്ട് ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ വേറെ സെൻസിലല്ല കേട്ടോ, കണ്ട് റിയാക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ പുള്ളിക്കാരി വിചാരിച്ച ട്രാക്കിലാണ് വീഡിയോ വന്നത്. പുള്ളിക്കാരി മറ്റേ ഇലൂമിനാണ്ടിയുടെ ആളുകളാണ്. അതായത് പുള്ളിക്കാരി എനിക്ക് നേരത്തെ അറിയായിരുന്നു, ഈ ജാസ് ഇങ്ങനെ വരും, ജാസ് എന്നെക്കുറിച്ച് ഇങ്ങനെ റിയാക്ട് ചെയ്യും, അപ്പോൾ ഞാനിങ്ങനെ തിരിച്ച് റിയാക്ട് ചെയ്യും, ജാസ് എൻ്റെ CCTV footage പുറത്ത് കൊണ്ടുവരും, അല്ല ജാസ് എൻ്റെ CCTV footage പുറത്ത് കൊണ്ടുവരും, അപ്പോൾ ഞാനതിന് തിരിച്ച് മറുപടി റിയാക്ഷൻ കൊണ്ടുവരും എന്നൊക്കെ അറിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി മറ്റേ ഇലുമിനാണ്ടിയുടെ ആളാണ്. പൃഥ്വിരാജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിയാണ്.
അതിലുള്ള രണ്ടുപേരെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. വൻ ഫ്രോഡാണ്. നമ്മൾ വൻ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ വൻ ഫ്രോഡാണ്. Because എന്താന്ന് വെച്ചാൽ എന്നെ കൊണ്ട് ഈ പറഞ്ഞ ബ്ലാക്ക് മണി കാര്യങ്ങളൊന്നും റോൾ ചെയ്യാൻ പറ്റാത്ത
ബ്ലാക്ക് മണിയോ ഫ്രോഡാണോ? അതായത് ഈ ചെവിയെ നോക്കി കൊഞ്ഞണം കുത്തുന്ന തരത്തിലാണ് ഈ പുള്ളിക്കാരി സംസാരിക്കുന്നത്. ബാക്കി പറ, ഈ ചെവിയുടെ കേസിലൊക്കെ നമുക്ക് വരാം കേട്ടോ.
എന്നെ നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ, അത് വേറെ കാര്യം. അതിന് പറ്റിയ ആൾക്കാർ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് എന്നെ അവിടെ നിന്ന് ഒഴിവാക്കാനായിട്ട് അവർ നോക്കിയത്. എന്നിരുന്നാൽ പോലും നോക്കി വെച്ചോ, ഇതിനെ നീ മാറിയില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് നല്ലോടി കിട്ടും. നല്ലോടി മീൻസ് നല്ലോടി നിനക്ക് കിട്ടാൻ പോണേ ഉള്ളൂ. നീ വിചാരിക്കുന്ന പോലെ അല്ല, കാശുള്ളവന്മാര് കളിക്കുന്ന കളിയാണ്. നോക്കി കണ്ട് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ മോനെ നീ വായിൽ വിരലിട്ടിരിക്കേണ്ടി വരും കേട്ടോ. അത് എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് മുമ്പ് അവിടെ നിന്ന് ബ്രാല് പോണ പോലെ തന്നെ ഞാൻ അവിടെ നിന്ന് ഇളകി മാറിയതാണ്. എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ചോ. അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടികൾ എടുത്തിട്ടാണ് അവർ മറിച്ച് വിൽക്കണം. അവിടെ നിന്ന് എന്തൊക്കെയാണ് കടത്തിക്കൊണ്ടിരുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
എന്താ അവിടുന്ന് കടത്തിക്കൊണ്ടിരുന്നേ? അല്ല, അവിടുന്ന് കടത്തിക്കൊണ്ടിരുന്നത് എന്താ? അതിലേക്ക് നമുക്ക് വരാം കേട്ടോ. അവിടുന്ന് കടത്തിക്കൊണ്ടുവരുന്ന സാധനം പുള്ളിക്കാരി ഒരു വീഡിയോയിൽ പറയാതെ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. ബാക്കി പറ.
ഇതൊന്നും എന്റെ തലേതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി കുറെ വീഡിയോസ് ഞാൻ കാര്യങ്ങൾ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിരുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ പോയി നോക്കിയിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. പിന്നെ അതിലൊരു കാര്യം പറയുന്നുണ്ട്, മൈര് വണ്ടി എന്ന് പറയുന്നത് കറക്റ്റ് ആണ് ഗൈസ്, മൈര് വണ്ടി തന്നെയാണ്. കാരണം എന്താ പറയുക, ഒരു ദിവസം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ വാല്യൂഷൻ ചെയ്തപ്പോഴേ വണ്ടി ഫ്ലഡ് എഫക്റ്റഡ് ആണെന്നാണ് ആ വാല്യൂഷൻ ചെയ്ത ആൾക്കാർ പറഞ്ഞത്. ആ വണ്ടി എന്നെ കൊണ്ട് ടോക്കൺ ചെയ്ത് ലക്കി ഡ്രോ കൊടുക്കാനായിട്ട് പറഞ്ഞു, പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അന്ന്
അതെന്താ പറ്റില്ലെന്ന് പറഞ്ഞേ? 10 ലക്ഷം രൂപയുടെ pajero മാത്രമല്ലേ ലക്കി ഡ്രോ ചെയ്യത്തുള്ളൂ. അതായത് 10,000 രൂപയ്ക്ക് വിറ്റ് 6 ലക്ഷം രൂപയുടെ വണ്ടി 10 ലക്ഷം രൂപയ്ക്ക് എന്താ ചെയ്യാത്തെന്താ? അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്, അതിനൊന്നും നമ്മൾ കൈകടത്തുന്നില്ല. കൊള്ളാം, ബാക്കി പറ.
മുതൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ബഹളം ഉണ്ടാക്കിയത് അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ, ഇവരുടെ കള്ളത്തരങ്ങൾക്ക് കൂടെ നിന്ന് ഞാൻ അവരുടെ കൂടെ ഒരു സ്റ്റാഫിനെ പോലെ നിന്ന് പണിയെടുക്കണം, നടക്കൂല, എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങി പോകുന്നതാണ്. ഇനിയും നിങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ടീമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാണ് ഗൈസ്. നിങ്ങൾ മുമ്പ് എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന ആളുകളെ അല്ല അത്.
എന്ത് സഭ്യമായ ഭാഷയിൽ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കണമെന്ന് കാണിച്ചു തരുന്നതിൽ ഈ പുള്ളിക്കാരി ഒരു മാതൃകയാണ് സുഹൃത്തുക്കളെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ പുള്ളിക്കാരി ഇതിനകത്ത് പരാമർശിച്ച കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. CCTVയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. CCTV ഞാൻ ഇവിടെ വെക്കാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അങ്ങോട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല. നിങ്ങളത് ജാസിൻ്റെ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ CCTV ഒക്കെ കാണാൻ പറ്റും. രണ്ടാമത്തെ സംഭവം, ഈ വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് കടത്തണതെന്ന്, നമ്മളൊക്കെ എന്തൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് കടത്തുന്നതെന്ന് നോക്കിയാലോ. 6-ഓ 8 മാസങ്ങൾക്ക് മുമ്പ് ഈ പുള്ളിക്കാരി ആ ഷോറൂമിൽ നിന്ന് വിട്ടതിന് ശേഷം ഈ പുള്ളിക്കാരി മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കണ്ണോടിക്കാം.
എന്ത് പറയാനാ, ഞാൻ പെടാൻ പോയൊരു കാര്യം ആലോചിച്ചപ്പോഴത്തേക്കാണ് സത്യത്തിൽ പെടാ പോകാ, അല്ലെങ്കിൽ ഞാൻ അതിലേക്ക് പോകാൻ നന്നായി എനിക്ക് ഇപ്പൊ തോന്നണാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതൊക്കെ എന്റെ വീട്ടിലേക്ക് നല്ലോണം എഫക്ട് ആയി കഴിഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. നാളെ ഇങ്ങനെ എനിക്ക് അറിയാൻ പോണത് സ്വർണ്ണക്കടത്തിൽ lechuzz kochikkari achayathi യൂട്യൂബറകത്ത്. അങ്ങനെ എനിക്ക് വന്നാലേ ദൈവമേ, എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യാവുന്നു.
അത് ആലോചിക്കാവുന്ന കാര്യമായി. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഗോൾഡ് സ്മഗ്ലിംഗ് പോലത്തെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരിയുടെ വീഡിയോയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങൾ നിങ്ങളെന്തായാലും പറയുക. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ ജാസിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ല ഒരു സ്ക്രീൻഷോട്ട് വന്നിരുന്നു. അതേപോലെ തന്നെ ഈ പുള്ളിക്കാരി വർക്ക് ചെയ്ത ഷോറൂമിൽ നിന്ന് ഈ പുള്ളിക്കാരി അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഈ പുള്ളിക്കാരി ഇറങ്ങി വന്നതിൻ്റെ ഈ പുള്ളിക്കാരി പറഞ്ഞ എക്സ്പ്ലനേഷൻ എന്ന് പറയുമ്പോഴത്തേനും അവിടെ വെള്ളം ബാധിച്ചു, ചില ഇഷ്യൂസ് ഉണ്ടായി ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരൻ പറയുന്നത് വേറെ കുറേ കാരണങ്ങളാണ്. അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഞാനും നിങ്ങളും തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ന്യായീകരണമായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായീകരണമായിരിക്കും, എനിക്ക് ഞാൻ പറയുന്നതായിരിക്കും ശരി, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ന്യായീകരണമായിരിക്കും ശരി. അതിനകത്ത് ഞാൻ ആരുടെ പക്ഷം പിടിക്കുന്നില്ല. നമുക്കതെല്ലാം ഒന്ന് കേട്ട് നോക്കാം.
എന്താണെന്ന് വെച്ചാൽ ഇവരെ മിക്ക ദിവസം ഷോറൂമിൽ നമ്മൾ വിൽക്കാനിട്ടേക്കുന്ന വണ്ടികളാണ് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നത്. അപ്പം ഇന്ന് ഡീസലുള്ള വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു, അത് ഡീസൽ തീർത്തിട്ട് പിറ്റേന്ന് കൊണ്ടുവന്നിടുന്നു. അടുത്ത ഡീസൽ ഏത് വണ്ടിയിലാണുള്ളത് ആ വണ്ടി എടുത്തിട്ട് പോകുന്നു. പിന്നെ അതുപോലെ ഇടയ്ക്ക് പ്രൊമോഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഷോറൂമിൽ വണ്ടി എടുത്തോണ്ട് പോകും. അങ്ങനെ കുറേ നമ്മൾ സഹിച്ച് പിന്നെ നമ്മളിങ്ങനെ നോട്ടീസ് ചെയ്യാൻ നോക്കിയപ്പോൾ കൊണ്ടുവന്ന വണ്ടികളിൽ ഡീസലില്ല. നമ്മൾ ഇവരെ ഒന്ന് ഫോളോ ചെയ്ത് പോയപ്പോൾ പല സ്ഥലങ്ങളിലും രാത്രി വെള്ളം അടിച്ചിട്ട് ഈ ഒരു പയ്യനുണ്ട്, ഈ ലിച്ചുവിന്റെ വീഡിയോ എടുക്കുന്ന ഒരു പയ്യനുണ്ട്. അപ്പോൾ അവൻ വെള്ളം അടിച്ചിട്ട് ഇവരെല്ലാം കൂടെ വേറെ ആൾ വണ്ടി ഓടിച്ച് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വണ്ടിക്കകത്തുനിന്ന് പൊടി, എന്തോ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കുറെ പൊടിയും അതുപോലുള്ള പേപ്പർ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കിട്ടാൻ തുടങ്ങി. ഒരു കസ്റ്റമറിന് വണ്ടി കൊടുത്തു വിട്ട കസ്റ്റമർ അവർ വീട്ടിൽ വണ്ടിയൊക്കെ അവർ പൈസ തന്നെ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ എത്തിക്കഴിഞ്ഞ് നോക്കുമ്പോഴാണ് അതിന്റെ പുറകിൽ എന്തോ പേപ്പർ എന്തോ സാധനങ്ങൾ കിട്ടിയതെന്ന് നമ്മളെ വിളിച്ചത്. അപ്പം എല്ലാം കൂടെ ആയപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു ഉടായ്പ ഫീൽ വന്നു. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വണ്ടി എടുത്ത് നമ്മുടെ ഷോറൂമിൽ നിന്ന് വെളിയിൽ പ്രൊമോഷൻ വന്ന് കൊണ്ടുപോകുന്നു, ഇവരെന്താ ചെയ്യുന്നതെന്നറിയില്ല. പിന്നെ വീട്ടിൽ കൊണ്ടുപോകുന്ന വണ്ടികൾ അപ്പോഴും എന്താ ചെയ്യുന്നറിയില്ല. വെള്ളം ഒഴിച്ചിട്ട് ആരൊക്കെ വണ്ടി ഓടിക്കുന്നു. അതായത് നമ്മൾ വിൽക്കാനിട്ടേക്കുന്ന വണ്ടികളാണ് ഇവർ എടുത്തുകൊണ്ട് ഇത് കാണിക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് നമ്മളിവരെ ഇവിടുന്ന് പുറത്താക്കിയിരിക്കുന്നത്. പുറത്താകുന്ന നിമിഷം നമുക്ക് പൈസ തരാനൊക്കെ ഉണ്ടായിരുന്നു അവരിങ്ങോട്ട്. അത് കഴിഞ്ഞ് അവർ ഇത്ര ദിവസമുള്ളിൽ തന്നോളാന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടൊക്കെയാണ് നമ്മളവരെ വിട്ടത്. ആ പൈസ അവർ കുറച്ച് കുറച്ചായിട്ട് തന്നു തീർക്കുകയും ചെയ്തു. ഇടയ്ക്ക് കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു. അത് ഇവരിപ്പോൾ വർക്ക് ചെയ്യുന്നൊരു കടയുണ്ട്, അവിടെ ചെന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ തരികയും ചെയ്തു.
അപ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, ആ പുള്ളിക്കാരി വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോകും, അതിൻ്റെ പെട്രോളെല്ലാം തീർത്ത് അല്ലെങ്കിൽ ഡീസലെല്ലാം തീർത്ത് വണ്ടി വഴിക്കിടും. പിന്നെ പുള്ളിക്കാരി വണ്ടിക്കകത്തിരുന്ന് ചില പ്രയോഗങ്ങളുണ്ട്, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർസ്, അമ്മതി പ്രയോഗങ്ങളുണ്ട്, അടിച്ച് കിറങ്ങിയൊക്കെ കിടക്കും എന്നൊക്കെയുള്ള അലിഗേഷൻസാണ് ഈ കടമുതലാളി പറയുന്നത്. ഈ പുള്ളിക്കാരി വർക്ക് ചെയ്ത കടമുതലാളി. അതിന് ഇവരുടെ സൈഡിൽ നിന്നുള്ള എക്സ്പ്ലനേഷനും കൂടെ ഉണ്ട്. നമുക്ക് ആ എക്സ്പ്ലനേഷനും കൂടെ കേൾക്കാം.
റോളിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്താ പറയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് മണിയാണ്. ബ്ലാക്ക് മണി കുറെ പൈസ ഉണ്ട്, അത് എങ്ങനെ റോൾ ചെയ്യണം, എന്താണ്
അതായത് ആ ഷോറൂമിൽ നമ്മൾ ആദ്യം ഗോൾഡ് സ്മഗ്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, രണ്ടാമതിപ്പോൾ ബ്ലാക്ക് മണിയുടെ കാര്യങ്ങൾ പറയുന്നു. അതായത് ആ ഷോറൂമിലെ ആളുകൾ ഖുറേഷി എബ്രാമിൻ്റെ കൊച്ചച്ഛൻ്റെ മോനാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാർ പറയുന്നത്. ഇതിനകത്ത് യാഥാർത്ഥ്യം എനിക്കറിയില്ല, ഇതിലാരാണ് പറയുന്നത് ശരി എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇവരെയും കുറ്റപ്പെടുത്തുന്നില്ല, അവരെയും കുറ്റപ്പെടുത്തുന്നില്ല. രണ്ടുപേരുടെയും പക്ഷത്ത് മിസ്റ്റേക്ക് കാണും, രണ്ടുപേരുടെയും പക്ഷത്ത് അവരുടേതായ ശരിയുണ്ടാവും. നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. മോള് ബാക്കി പറ.
എന്നുള്ളതൊക്കെയാണ് അവരുടെ അവിടുത്തെ കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊന്നും ഇല്ല. എനിക്കിങ്ങനെ ആൾക്കാരെ പറ്റിച്ച് തിന്നണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ
എന്തോ എങ്ങനെ ആൾക്കാരെ പറ്റി, അല്ല വേണ്ട, ബാക്കി പറ.
ആക്സിഡന്റ് ആയ വണ്ടികൾ ആക്സിഡന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കച്ചവടം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ ടെക്നിക്ക് അവിടുന്ന് കിട്ടിയതാ, ആക്സിഡൻ്റ് ആയ വണ്ടി ആക്സിഡൻറ്റ് ഇല്ല എന്ന് പറഞ്ഞ് വിൽക്കണമെന്ന്. അല്ല, പുള്ളിക്കാരി ആക്സിഡൻ്റ് ആയി എന്ന് അല്ല, ആയിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലേ, ആയെന്ന് പറഞ്ഞില്ലെന്നുള്ളൂ. അപ്പോൾ ശരിയാ, പുള്ളിക്കാരി പറഞ്ഞത് ശരിയാ. അവർ ചെയ്ത തെറ്റ് പുള്ളിക്കാരി ചെയ്തത് ശരിയാണ്. ബാക്കി
എടുത്ത് നാട്ടിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതനുസരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ എങ്ങനെയാണ് പ്രൊമോഷൻ ചെയ്യുന്നത്? എങ്ങനെ നമുക്ക് കുറച്ച് ക്വാളിറ്റി വണ്ടികൾ, ലോ കിലോമീറ്റർ വണ്ടികൾ നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. BMW കിടപ്പുണ്ട്, ഇടയ്ക്ക് ഫോർച്യൂണർ കിടപ്പുണ്ട്, ഒരു 3 ഇന്നോവ കിടപ്പുണ്ട്, അങ്ങനെ കുറേ വണ്ടികൾ കിടപ്പുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ കൊണ്ടാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്തത്.
ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വരുന്നത്.
അതുപോലെ തന്നെ ബ്രോ, നിങ്ങളുടെ പജീറോയുടെ തള്ളു കേൾക്കുമ്പോഴും നമുക്ക് ചിരിയാണ് വരുന്നത്. നിങ്ങളതിനെക്കുറിച്ച് പലതരത്തിലുള്ള തള്ളുകളാണ് തള്ളിക്കയറ്റിയത്. ബേസിക്കലി വണ്ടിക്കച്ചവടക്കാരിൽ കുറേ ഒരു വലിയ ശതമാനം ആളുകൾ നമുക്ക് ലാഭം മാത്രം മതിയെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ബേസിക്കലി ഈ പുള്ളിക്കാരുടെ വീഡിയോ രണ്ടാമത് എടുക്കാൻ കാരണം ഈ പുള്ളിക്കാരി ഓൾട്ടോയെ പുച്ഛിച്ചു. അതെനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ടു. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ടു. ഞാൻ ഈ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഓൾട്ടോയെ പറഞ്ഞ് എനിക്ക് കൊള്ളും, എനിക്ക് കൊണ്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ക്വാളിറ്റി വണ്ടി അല്ലെങ്കിൽ അവരുടെ പറച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നു പറയല്ലേ ബ്രോ. നിങ്ങൾ വിൽക്കുന്ന, നിങ്ങൾ സ്ക്രാപ്പ് ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു നമ്മുടെ ഹോണ്ട സിറ്റി 1.5 ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്ന്. ഇപ്പം കിട്ടും നോക്കിയിരുന്നു, എന്നിട്ട് അതെടുത്തിട്ട് 15 ലക്ഷം രൂപയ്ക്ക് വിൽക്കും ആയിരിക്കും.
ആക്ച്വലി ഈ ഒരു എന്താണ് ഇതിപ്പോ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നപ്പോഴത്തേക്കും ഓക്കെ ബ്രോ ഞാൻ പെയ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ ആ ടൈമിൽ ഞാൻ പെർ റീലിന് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത് വെച്ചാൽ 12,000 റുപ്പീസ് ആണ്. അപ്പൊ
എൻ്റെ പൊന്നളിയ 5000 റുപ്പീസ് എന്നത് ഞാൻ പ്രൊമോഷൻ ചെയ്ത് തരാം. നമുക്കത്ര വ്യൂസൊന്നും പറ്റില്ല, എന്നാലും നമ്മുടെ വ്യൂസിനുള്ള 3 2 1000 രൂപ തരുമോ? 1000 രൂപ ഇതെങ്ങനെയാണ് ഇവരൊക്കെ ഇത്രയും റേറ്റൊക്കെ മേടിക്കുന്നത്? ചേട്ടാ, ഇത് ആ വണ്ടി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്നോവയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ടോ നമ്മൾ കേട്ടത്. ബാക്കിയേക്കാം.
എല്ലാ വണ്ടികളൊന്നും ഞാൻ ക്യാഷ് പർച്ചേസ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. മിക്കതും പാർക്ക് ആൻഡ് സെയിലൊക്കെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അല്ലാതെ എല്ലാ വണ്ടികളും ആ സമയത്ത് നമ്മളിങ്ങനെ ബിസിനസ് ഇങ്ങനെ കയറി വരുവുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് പൈസ അല്ലെങ്കിൽ ലക്ഷങ്ങളൊന്നും എൻ്റെ കയ്യിൽ കെട്ടി വെച്ചിട്ടൊന്നുമില്ല.
അതുണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ അത് പാളിപ്പോയി. ആ pajero പുള്ളിക്കാർ കൊണ്ടു നടന്ന് വിൽക്കാൻ ശ്രമിച്ച pajero ഇനി ചുമ്മാ കൊടുക്കാന്ന് പറഞ്ഞാലും ഒരുത്തൻ മേടിക്കത്തില്ല. അതിന് നമ്മുടെ ജൂനിയർ മാൻഡ്രേക്കിൻ്റെ തലയില്ലേ, അതിനോട് ഉപമിച്ച് ആൾക്കാരെടുത്തു. അതുകൊണ്ട് ഇനി ആ pajero വിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലുള്ള ഒരു മ്യാസ്മരിക നിലയിലേക്ക് ആ പജീറോനെ നമ്മൾ ഉയർത്തി. ഈ ബാക്കി കാര്യങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ.
ഇവരെന്തോ ഞാനും ആ കസ്റ്റമറും തമ്മിൽ എന്തൊക്കെയോ കണക്ഷനായിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടാണ് എന്താണ് 4 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞത്. എൻ്റെ ഞാൻ അവരുടെ 4 ലക്ഷം രൂപ ഞാൻ കൈപ്പറ്റിയിട്ടൊന്നുമില്ല. പൈസ എനിക്ക് 4 ലക്ഷം രൂപ കിട്ടിയിട്ടില്ല എൻ്റെ അക്കൗണ്ട്. അല്ലെങ്കിൽ പിന്നെ അവർ ഒരു കാര്യം ചെയ്യണം, അക്കൗണ്ടിന്റെ പ്രൂഫ് എനിക്ക് അയച്ചത് 4 ലക്ഷം രൂപ അവർ എനിക്ക് അയച്ചത് lechuzz kochikkari achayathi എന്നിട്ടുള്ള അക്കൗണ്ടിലേക്ക് 4 ലക്ഷം രൂപ വന്നതിന്റെ കണക്ക് അവർ എനിക്ക് വിത്ത് എവിഡൻസ് എനിക്ക് അവർ കാണിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം, ഉണ്ടാവില്ല. കാരണം എന്താ, ഞാൻ മേടിച്ചിട്ടില്ലല്ലോ, എനിക്ക് അറിയാനും പാടില്ല.
അപ്പോൾ അതിനകത്ത് ഈ പുള്ളിക്കാർ പറയുന്നത് വെച്ചിട്ട് ഇത് ഇവരുടെ സൈഡിലാണ് ന്യായമെന്ന് തോന്നുന്നുണ്ട്. ബേസിക്കലി മറ്റവർ ഒരുപാട് അലിഗേഷൻസ് ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. കാറിലിരുന്ന് സ്മോക്ക് ചെയ്തു, കാറ് കൊണ്ടുപോയി അവിടെ പെട്രോൾ തീർത്ത് കളഞ്ഞിട്ട് പോയി, യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പുള്ളിക്കാരി നേരെ തിരിച്ചാണ് പറയുന്നത്. അവരുടെ സൈഡിൽ നിന്ന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി, അത് പ്രകാരമാണ് പുള്ളിക്കാരി അവിടുന്ന് ക്വിറ്റ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രണ്ട് പേരുടെ ബിസിനസ്സും മൂലക്കിരുന്നു, രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ ഈ പജീറോയുടെ കഥയിലേക്ക് തന്നെ വരാം. പജീറോയിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേനും അതിനകത്ത് എനിക്ക് വീണ്ടും ഒന്ന് രണ്ട് സംശയങ്ങൾ. ഈ സംശയങ്ങൾ പ്രധാനമായിട്ടും എന്നിലേക്ക് തന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച നമ്മുടെ വീഡിയോ കണ്ട വ്യൂവറാണ്. ബ്രോ, നിങ്ങൾക്ക് പ്രത്യേകമായി നന്ദി പറയുന്നു. അതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരുടെ പജീറോയെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്നുകൂടെ കേൾക്കാം. ഇത് ആവർത്തന വിരസതയായിട്ട് തോന്നുമെങ്കിൽ ക്ഷമിക്കുക.
ഈ വണ്ടിക്ക് എത്രയാണ് ചോദിക്കണമെന്നൊക്കെ പലരും എൻ്റെ അടുത്ത് ഇപ്പോഴും വന്നിട്ട് ആ ട്രോൾ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 2009 മോഡൽ SFX ആണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
2009 മോഡല് SFX second ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. ഓക്കെ, നമ്മൾ നേരെ ഇതിൻ്റെ RT details നോക്കുമ്പോഴത്തേനും ഇത് ഞാൻ പേഴ്സണലി നോക്കിയതാണ്, ഇതിനകത്ത് പിശ കൊണ്ടോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് കിട്ടിയ വിവരം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേനും KL 02 BK 2345, അതായത് 5 3 കൂട്ടിയാൽ അത്, 2 3 കൂട്ടിയാൽ ഇത്, 3 2 കൂട്ടിയാൽ അത് എന്നൊക്കെ പറഞ്ഞ് 7 വരുത്തിച്ച വണ്ടി. ഈ വണ്ടിയുടെ ഓണറിൻ്റെ പേര് A star T star TO star Y star KD, KDO ആ ഏതോ ഒരു സെക്കൻഡ് ഓണർ. അപ്പോൾ നമ്മളിതിൻ്റെ വണ്ടിയുടെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഈ വണ്ടി തേർഡ് ഓണർഷിപ്പാണല്ലോ ബ്രോ RTOയുടെ റൂള് പ്രകാരമുള്ളത്. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇത് സെക്കൻഡ് ഓണർ എന്ന് പറയുന്നത്? ഇനി അത് മാത്രമല്ല, വീണ്ടും നമ്മളിതിലേക്ക് വരുമ്പോഴത്തേനും എറണാകുളം RTO ആണ് ഈ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വീണ്ടും നമ്മൾ വരുമ്പോഴത്തേനും ഈ വണ്ടിയുടെ കളറ് ഡീപ്പ് പർപ്പിൾ തന്നെയാണല്ലോ RT ഡീറ്റെയിൽസിൽ കിടക്കുന്നത്, RTOയുടെ ഡീറ്റെയിൽസിൽ കിടക്കുന്നത്. കരണ്ടൊന്ന് പോയതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളതിനെ ഈ നിങ്ങൾ അടിച്ചു വെച്ചേക്കുന്ന പ്ലച്ചനേന്നിരിക്കുന്ന മഞ്ഞ കളറിലേക്ക് മാറ്റാഞ്ഞത്? അപ്പോൾ വണ്ടി നിയമവിരുദ്ധമായിട്ടാണ് കളത്തിലിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിയമവിരുദ്ധമായി വണ്ടിക്ക് പ്രശ്നങ്ങളുള്ള വണ്ടി ആണ് താങ്കൾ 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ നടന്നത്. ശരി, ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ പുള്ളിക്കാരി പറയുന്ന മറ്റ് ചില പ്രസക്ത ഭാഗങ്ങളൂടെ കേൾക്കാം.
പല സത്യങ്ങളും വെളിച്ചത്തിലേക്കാകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ഇത്രയും നാളും കള്ളത്തരങ്ങൾ കാണിച്ചതൊക്കെ മറ്റുള്ളവർ അറിയാനായിട്ട് പോകുന്നു എന്നറിയുമ്പോഴത്തേക്കും
എൻ്റെ അമ്മ, കവിതയോ? വയലാർ എഴുതുമോ ഇത്ര മനോഹരമായ വരികൾ? കുട്ടിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയായിരുന്നില്ലേ? കുട്ടി പറ. അതായത് ഈ പുള്ളിക്കാരിക്ക് ഇപ്പോൾ വധഭീഷണി വന്നിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരി അവകാശപ്പെടുന്നത്. പുള്ളിക്കാരി ഇത് പറയുന്നത്, പുള്ളിക്കാരി ഇന്നോവയിൽ ആരണ്ടൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടിട്ട് അവർ ഞങ്ങളെ വധിക്കാൻ വന്നതാണെന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതുണ്ടാവും. ഒരു പ്രൈവറ്റ് കമ്പനികൾക്ക് ഇവർ കാരണം തകർന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കമ്പനിക്ക് ഇവരോട് ദേഷ്യം വന്നു കഴിയുമ്പോഴത്തേനും അവർ തീർച്ചയായിട്ടും വകവരുത്താൻ നോക്കും. അവരുടെ മനസ്സിലൊരു പ്രതികാര ബുദ്ധി ഉണ്ടാകും എന്ന് പറഞ്ഞ് അവരത് ചെയ്തു എന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല, നമുക്ക് പോയി ചൂഴ്ന്നു നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാണ് ഇനി പുള്ളിക്കാരിയുടെ വധഭീഷണിയെക്കുറിച്ച് പുള്ളിക്കാരി പറയുന്നത് നമുക്ക് കേൾക്കാം.
ഭയം വരുമ്പോഴത്തേക്കാണ് ഇല്ലാത്ത കെട്ടുകഥകളൊക്കെ ചമച്ച് ഓരോ ആൾക്കാർ പുറത്തോട്ടിറങ്ങുന്നത്. അങ്ങനത്തെ രണ്ടാൾക്കാർ നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ലാത്തവർ പോയി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
യൂട്യൂബിൻ്റെ പ്രൊമോഷൻ, ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്ന് യൂട്യൂബിന് പ്രൊമോഷൻ കൊടുക്കുക. അതായത് ഇവിടെ നമ്മൾ കണ്ടിട്ട് അത് ആരാണെന്ന് അറിയാനായിട്ട് നമ്മൾ അവിടെ പോകണം. നമ്മളുടെ ഒരു സ്ഥിരമായി കൊടുക്കുന്ന സൈക്കോളജിക്കൽ മൂവ്. അപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നവരെല്ലാം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കുറേ ട്രോളുകൾ കാണാം. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി കാണുക. നമ്മൾ ഒരു ട്രോള് അടിച്ച് മിന്നിച്ച് കയറിയിട്ടുണ്ട്. 894 89 8 something 800 മേളിലുള്ള K നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവർ അതും കൂടെ പോയി കാണുക, അവിടെ ചെയ്യുക. അവർക്ക് പിന്നെ നമുക്ക് ഇതെന്താ ബാക്കി പറ.
കൂടുതലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാശിന്റെ ഒരു കഴപ്പെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഇതിൽ ഇത്രയും പണമൊന്നുമില്ല ഗൈസ്, ഉള്ള ഞാൻ
കുട്ടിയുടെ എത്ര പണമുണ്ട്, കുട്ടിയുടെ എത്ര പണമുണ്ട് അത് പറ. കുട്ടി സ്ഥിരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞുകൊണ്ടിരുന്നൊരു സാധനം, എൻ്റെ കയ്യിൽ പണമുണ്ട്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കിടന്ന് കുരയ്ക്കുന്നതിന് എനിക്ക് പണം കിട്ടും, അതിൻ്റേതായ ഒരു പൊങ്ങച്ചം കുട്ടി കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രണ്ട് കുര കുരച്ച് കഴിഞ്ഞാൽ എനിക്ക് എക്സ്ട്രാ പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കുട്ടി ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റിൽ രണ്ട് തെറി കേട്ടാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ വരുമെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അതിനകത്ത് 1 2 3 4 5 14,90,441 രൂപ 35 പൈസയുടെ ഒരു സ്ക്രീൻഷോട്ട് അത്ര എൻ്റെ അക്കൗണ്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ പൈസ ഇല്ലെന്നുള്ള കേസൊക്കെ വിട്. മോളെ കുറച്ച് നാളും കൂടെ ഇട്ടിരുന്നെങ്കിൽ മോൾ അംബാനിക്ക് മേൽ പണക്കാരെ മൂന്നോ അതിലധികമോ റിസർവ് ബാങ്കുകൾ വരെ സ്വന്തമായിട്ട് വെക്കേണ്ട ഒരു കുട്ടിയായിരുന്നു കുട്ടി. കുട്ടിക്ക് ചെറുതായിട്ടൊന്ന് കാലിടറിയതാ. എന്നെ ട്രോളൂ, എന്നെ ട്രോളൂ, ആരെങ്കിലും ഒന്ന് ഫെമിലിയർ ആക്കൂ, അല്ല പോപ്പുലർ ആക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനൊരു തിരിച്ചടി കുട്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നല്ലതാ നല്ലതാ. അടി തെറ്റിയാൽ മറ്റേ പാണ്ടിലോറിയും വീഴും.
പറയാലോ. കാരണം നമ്മൾ മാന്യമായിട്ട് ഉള്ളതുള്ളതുപോലെ പറഞ്ഞ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
മാന്യമായിട്ട് ഉള്ളതുള്ളതുപോലെ പറയുന്നുവോ? ഉള്ളതുള്ളതുപോലെ പറഞ്ഞല്ല, ഉള്ളത് ചിലതൊക്കെ പറയാതെ ഇല്ലാത്തത് കുറച്ചൊക്കെ കൂട്ടിച്ചേർത്ത് ചെയ്ത് കച്ചവടം ചെയ്യുന്നെന്ന് പറ. എനിക്ക് നിങ്ങളോട് നിങ്ങൾ pajero വിൽക്കുന്നതിനൊന്നും എനിക്കൊരു പരാതിയില്ല. നിങ്ങൾ കാണിച്ച സംഭവം ശരിയായില്ല, അത് മനസ്സിലാക്കുക. ഓക്കെ
പിന്നെ ഇവരൊന്നും കണ്ടിട്ടല്ല ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. എന്നാ എന്താ പറയാ, നാളെ ഇപ്പോ ഞാൻ ജീവിച്ചിരിക്കോ ഇല്ലേന്നുള്ളൊരു കാര്യത്തിൽ എനിക്കിപ്പോ യാതൊരു ഉറപ്പില്ല. Because എനിക്ക് ഓരോ എന്താ പറയാ, എന്നെ തട്ടിക്കളയോന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ അത് ഏത് നിമിഷം ചിലപ്പോ ഉണ്ടായിന്ന് വരാം, എപ്പോഴാന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ പുള്ളിക്കാരിക്കെതിരെ വധഭീഷണി ഉണ്ടെന്നാണ് പറയുന്നത്. സുഹൃത്തെ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഇത് പറയുക, നിങ്ങൾക്കെതിരെ വധഭീഷണി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മീൻസ് സെക്യൂരിറ്റി തീർച്ചയായിട്ടും കിട്ടും. ഏതായാലും ഈ ഒരു വിഷയത്തിനെ ഞാൻ മോശമായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് അത്തരത്തിലൊരു വധഭീഷണി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പോലീസ് റിപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ജീവനും സ്വത്തിനും ഒന്നും പ്രശ്നങ്ങളുണ്ടാവാതിരിക്കട്ടെ. ഏതായാലും നമുക്ക് ഈ പുള്ളിക്കാരി സാമ്പത്തികമായിട്ടില്ല എന്നൊരു കാര്യമല്ലേ പറഞ്ഞു, നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. ഞാൻ ഈ വധഭീഷണിയുടെ കാര്യം കാണിച്ചത് ഇങ്ങനൊരു ത്രെട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സോൾവ് ചെയ്യണം. നമ്മൾ അതിനെ ആ ഒരു വിഷയത്തിനെ നമ്മൾ തമാശയായിട്ട് കാണാൻ പാടില്ല. അതൊരു വലിയ അലിഗേഷനാണ് പുള്ളിക്കാരി പറഞ്ഞത്. അത് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യട്ടെ. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ബാക്കി.
അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ഞാൻ മുഖാന്തരം നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. Because ഞാൻ എന്തൊക്കെ വീഡിയോ ഇടുന്നു അതൊക്കെ കുറെ വർഷങ്ങൾ കഴിഞ്ഞാലും മാസങ്ങൾ കഴിഞ്ഞാലും അത്
എൻ്റെ പൊന്നളിയ, എൻ്റെ ബിസിനസ് പ്രൊമോഷൻ ഞമ്മക്ക് വേണ്ട. ഇജ്ജിപ്പോൾ ഒരു നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞുണ്ടല്ലോ, ഇപ്പോൾ 10 പേര് വരുന്നുണ്ടെങ്കിൽ അത് നേരെ ചുരുങ്ങി ഒരാളായിട്ട് മാറും. അത്രയ്ക്ക് പോപ്പുലാരിറ്റിയിലാണ് പ്രിയ സുഹൃത്തെ താങ്കൾ നിൽക്കുന്നത്. ഇതിപ്പോൾ ഇട്ട വീഡിയോ അല്ല കേട്ടോ, കുറച്ച് ആളുകൾക്ക് മുമ്പിട്ടതാ. ഏതായാലും അതിൻ്റെ പ്രൊമോഷനിന് വേണ്ട, അനക്കുണ്ടായിരുന്ന ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് കാര്യം സുഹൃത്ത് മനസ്സിലാക്കുക. ആ ക്രെഡിബിലിറ്റി എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. ആ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി നമുക്ക് പങ്കില്ല കേട്ടോ. ബാക്കി
ഇങ്ങനെ കടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ വളരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്റെ ഒപ്പം വളരാം. കച്ചവടമൊന്നും കിട്ടാതിരിക്കില്ല. ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ നിങ്ങളോട് ഞാൻ പറയാം. കാരണം ഞാൻ ഇതുവരെ പ്രൊമോട്ട് ചെയ്തേക്കുന്ന കടകളിലൊക്കെ പോയിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ,
ആ മാരുതിയുടെ അല്ല ആ വണ്ടിയുടെ ഷോറൂമിൽ നമ്മളൊന്ന് പോയി ചോദിച്ചു നോക്കട്ടോ. ഇജ്ജ് ഒരു കടയിൽ നിന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ കടയിൽ ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. ആ കടയിൽ പോയിട്ട് എങ്ങനെയുണ്ട് ഈ കുട്ടി ഇവിടെ നിന്ന് പ്രൊമോട്ട് ചെയ്ത കടയിൽ എങ്ങനെ ബിസിനസ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആ കട ഇപ്പോൾ പൂട്ടി പോകേണ്ട അവസ്ഥയിലാണ്, അല്ലെങ്കിൽ പൂട്ടി പോയി എന്ന് പറയും. അപ്പോൾ ആ കേസൊക്കെ വിടുവായി. അതൊക്കെ പിന്നെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പറയുന്നതാണ്, ഇത് നമ്മൾ അംഗീകരിക്കുന്നു. വളരെ നല്ല കാര്യം. 3 ലക്ഷം രൂപയുടെ ടാർഗറ്റ് 3 എന്നുള്ളത് 6 ആവട്ടെ, 6 എന്നുള്ളത് 10 ആകട്ടെ, 10 എന്നുള്ളത് 15 ആവട്ടെ, നമ്മളും ഉണ്ടാക്കട്ടെ. നിങ്ങളെല്ലാം വീഡിയോ കാണും.
അവിടെ അവർക്ക് കച്ചവടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എത്തിക്സ് ഇല്ലാത്ത കടയിൽ നിന്നൊക്കെ ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. നമുക്ക്
എത്തിക്സ് ഇല്ലാത്ത കാര്യം. ആ ശരി ശരി പറ.
യോജിക്കാത്ത സ്ഥലത്ത് നമ്മൾ നിന്ന് അവിടെ നിന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ മൂച്ചിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ അതുകൊണ്ടിട്ട് പറഞ്ഞു തന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എൻ്റെ പൊന്നളിയ, ആരെ എത്തിക്സിൻ്റെ കാര്യം പറയുന്നതെന്നുള്ളതാണ്. ഏതായാലും ഈ പുള്ളിക്കാരി പുതിയൊരു സംരംഭം കൂടെ തുടങ്ങുന്നുണ്ട്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലത് സ്റ്റോറിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ കുറ്റം പറയാൻ ഒരു മടിയും ഇല്ലാത്തവന് ജോലിയുണ്ട്. എന്തവർ ഉദ്ദേശിച്ചേക്കുന്നേ മനസ്സിലായില്ല. Max share, maximum share, team lechuzz Kochikkari Achayathi media production company. ഇനി അതിനകത്ത് എന്തൊക്കെ കാണണം? അത് ഓൾ ഇന്ത്യ ലെവലിൽ, അതായത് മാർക്കോ സാധനമാണ് ഇറങ്ങാൻ പോകുന്നത്. നിങ്ങളെല്ലാം പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്യുക, കൊച്ചിക്കാരത്തി അച്ചായത്തിയെ ഫോളോ ചെയ്യുക. എൻ്റെ പൊന്നു ബ്രോ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വാഹനം വിൽക്കുന്നതിനോ നിങ്ങൾ പണം ഉണ്ടാക്കുന്നതിനോ നിങ്ങൾ അറിയപ്പെടുന്നതിനോ നിങ്ങൾ ലക്ഷാധിപതിയോ കോടീശ്വരിയോ ആകുന്നതിനോ ഒന്നും നമുക്ക് പരാതിയില്ല. നിങ്ങൾ വണ്ടി വിറ്റോ, പക്ഷേ ആ വിൽക്കുന്നതിനകത്ത് നിങ്ങളൊരു നീതി പുലർത്തണം. അത് നിങ്ങളെന്നല്ല, വണ്ടി കച്ചവടം ചെയ്യുന്ന ആൾക്കാരായാലും എന്ത് കച്ചവടം ചെയ്യുന്നവരായാലും കച്ചവടമാകാം, പക്ഷേ നെറിയുള്ള കച്ചവടം അത് വേണം. മറ്റേ കള്ളൻ അത് മതി, എത്തിക്സ് ഉള്ള കള്ളൻ അത് വേണ്ട. അങ്ങനെ രണ്ടും കൂടെ രണ്ടുള്ള കോഴ്സും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങളും കൂടെ നന്നാവുക, നിങ്ങളുടെ ക്രെഡിബിലിറ്റി എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കുക. വീഡിയോ കണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.